പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ Kayamkulam M S M H S S national service scheme യൂണിറ്റുമായി സഹകരിച്ച് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം അൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം ഗാന്ധിഭവന്റെ നേതൃത്വത്തിൽ Kayamkulam M S M H S S national service scheme യൂണിറ്റുമായി സഹകരിച്ച് അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം അൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഗാന്ധിഭവന്റെ കാരുണ്യ സന്ദേശം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുന്നതിനും ഭിന്നശേഷി സമൂഹത്തെ ചേർത്ത് പിടിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പ്രിയപ്പെട്ട ഷമീർ അങ്കിൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും എന്നെ ഉൾപ്പെടുത്തുന്നതിലായാൽ തന്നെ ഒരു വലിയ നന്ദിയും സ്നേഹവും ഒക്കെ അങ്കിളിനോട് അറിയിക്കുകയാണ്. ശരിക്കും ഈ ഒരു ദിനം, ഭിന്നശേഷി ദിനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ദിനം ആചരിക്കുന്നത്. ശരിക്കും എന്താണെന്നറിയോ ഒരു ദിനത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്? സമൂഹത്തിൽ എല്ലാവരെയും പോലെ തന്നെ ഞങ്ങൾക്കും ഈക്വൽ റൈറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കഴിവുകളും എക്സിബിറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു തെളിവായിട്ടാണ് ഓരോ ഡിസംബർ മൂന്നാം തീയതിയും ഭിന്നശേഷി ദിനം ആചരിക്കുന്നത്. ഇപ്പം നമ്മളുടെ ലോകത്തിൻ്റെ ഏതൊരു മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എന്താ പറയുക, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ പ്രാതിനിധ്യം അവിടെ കൂടുതലാണ്. ഇപ്പം ഏതൊരു സെക്ടറിലായിക്കോട്ടെ അവിടെ എല്ലാം ഞങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന ഇത്രയും ഒരു സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി, thank you. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ശ്രേഷ്ഠ ദിവ്യാംഗ് ബാല പുരസ്കാരം ലഭിച്ചു. കഴിഞ്ഞ വർഷം രാഷ്ട്രപതിയുടെ അതിഥിയായിട്ട് എക്സ് അവാർഡി എന്നുള്ള നിലയ്ക്ക് അവിടെ പോകാനും രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതിയുടെ മുമ്പിൽ ഒരു ഗണേശ വന്ദനം ആലപിക്കാനും സാധിച്ചു. അതൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. അതിനേക്കാളും ഉപരി ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ യാസീൻ കുട്ടൻ, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഞാൻ പോയ ആ ഒരു വേദിയിൽ ഇന്ന് യാസീൻ കുട്ടൻ പോയിട്ട് നാഷണൽ അവാർഡ് വാങ്ങിക്കുകയാണ്. അത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു മുഹൂർത്തമാണ് ഇന്ന്. ഒരുപാട് സന്തോഷം.
മൊഴിയഴകും മിഴിയാ താരാട്ടും രാഗീരം മനസ്സിൻ വീണമായി, എൻ മനസ്സിൻ വീണമായി. മാൻമിഴി തേൻമൊഴി മകളെ തളിരിതളേ, അമ്മുക്കുട്ടി അമ്മുക്കുട്ടി നീ നിലവിൻ താളമായി, എൻ കനവിൻ രാഗമാ.
ഗാന്ധിഭവൻ പത്തനാപുരം ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ അധ്യക്ഷത വഹിച്ചു. സേവനപാതയിൽ ഗാന്ധിഭവൻ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ വിദ്യാർത്ഥികൾ മാതൃകയാക്കണമെന്നും പരിമിതികളുള്ളവരെ സഹതാപത്തോടെയല്ല, മറിച്ച് സ്നേഹത്തോടെയും ആദരവോടെയുമാണ് കാണേണ്ടതെന്നും മുഹമ്മദ് ഷമീർ പറഞ്ഞു. സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് കുമാരി അസ്ന ഫാത്തിമ മുഖ്യാതിഥിയായി.
ശാരീരികമോ മാനസികമോ ആയ വെല്ലുവിളികൾ നേരിടുന്നവരോട് സഹതാപമല്ല വേണ്ടത്, മറിച്ച് അവരെ ചേർത്തു പിടിക്കലാണ്. കുറവുകളെ അതിജീവിച്ച് മുന്നോട്ട് പോകുക. ജീവിത വിജയത്തിന് കുറവുകളൊന്നും ഒരു തടസ്സമേയല്ല. എന്റെ കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നും തന്നെയില്ല. പരിശ്രമിക്കുക, തോറ്റുപോകും. പക്ഷേ തോൽവി വിജയത്തിന്റെ മുന്നോടിയായി കണ്ട് വീണ്ടും വീണ്ടും പരിശ്രമിക്കുക.
കവിയും അധ്യാപികയുമായ യമുന ഹരീഷ് ദിനാചരണ സന്ദേശം കൈമാറി. N S S programme officer Fathima A സ്വാഗതം പറഞ്ഞു. അൻവർ ഉസ്മാൻ, നാസർ പുല്ലുകുളങ്ങര, സുമയ്യ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എൻ എസ് എസ് ലീഡർ ഗൗരി രാജ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.